വെള്ളം കൂടുകയാണല്ലോ, വെള്ളം കൂടുകയാണല്ലോ.
നമ്മൾ ഒരു ഏകദേശം ഒന്നര ആ സമയത്തോടു കൂടിയാണ് ഇവിടെ ഈ ആന ചാടി എന്നുള്ള വിവരം അറിയുന്നത്. അപ്പൊ നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആന ആ, നാട്ടിലെ ഏറ്റവും പ്രശ്നക്കാരനായുള്ള ഒരു ആനയാണ്. എന്നെ തന്നെ ഈ ആന ഓടിച്ച് ഞാനൊരു രണ്ട് മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിട്ടുള്ള ഒരു ആനയാണ്. നമുക്ക് ഈ ആനനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ആനനെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാരണം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആന ഇപ്പൊ വന്നേക്കുന്നത് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം വനത്തിൽ നിന്ന് വിട്ടിട്ടാണ് ഈ ആന ഇപ്പൊ ഈ കിണറ്റിൽ വന്ന് ചാടിയേക്കുന്നത്. അപ്പൊ ആ, നമ്മുടെ ആവശ്യത്തിൽ ഈ ആനനെ മയക്കുവെടി വെച്ച് നമുക്ക് ഈ സാധനത്തിന് ഇവിടുന്ന് കൊണ്ടുപോകാം. കാരണം ഇത്രയും പ്രശ്നക്കാരനാണ് ആന. കാരണം ബൈക്കിന്റെ ബൈക്കിന്റെ പുറകെ ആ, ഓടിയെത്തുന്നു, ആൾക്കാരെ ആ, ആക്രമിക്കുന്നു. അങ്ങനെ ഒരു മൂന്നാല് ആക്രമണം ഇവിടെ ആ, നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നക്കാരനായ ആനനെ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കണം, മയക്കുവെടി കൊണ്ടുപോകണം. ഇപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് കയറ്റി വിടാനുള്ള ആ, നടപടിയാണ് ഒരു ഫോറസ്റ്റുകാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടുന്ന് കയറ്റി വിട്ടാൽ തന്നെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ജനവാസ മേഖലയിലൂടെ പോയാൽ മാത്രമേ ആനയ്ക്ക് വനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ആ പോകുന്ന വഴിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മയക്കുവെടി വെച്ച് തന്നെ ഈ ആനനെ ഇവിടുന്ന് മാറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ ജനങ്ങളുടെ മെയിനായിട്ടുള്ള ഒരു ആവശ്യം. ആനശല്യം കണ്ടമാനം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് വർഷത്തിന് ഇടയ്ക്ക് ഭയങ്കര ശല്യമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് ഇത് ഞങ്ങൾ ഇന്നല്ല, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പ്രതീക്ഷിച്ചിരുന്ന സംഭവമാണ്. ഒന്നെങ്കിൽ ഒരു മനുഷ്യനെ ആ- ആന ചവിട്ടി കൊല്ലും, അല്ലെങ്കിൽ ഒരു ആന കിണറ്റിൽ വീഴും എന്നുള്ളത് ഞങ്ങൾ എന്നും പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമാണ്. നേരം വെളുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വാ- വാർത്ത തന്നെയാണ് ഇന്ന് കേട്ടേക്കുന്നത്. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷ ആന എങ്ങനെ പോയാലും ഒരു ആന വീഴാനുള്ള ഒരു സാഹചര്യം അത്രയ്ക്ക് കൂ- അതിൽ കൂടുതൽ ആന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ നമുക്ക് പ്രശ്നമുള്ളതുകൊണ്ട് എന്നെങ്കിലും ഒരു ആന കിണറ്റിൽ വീഴും എന്ന് നമ്മൾ വളരെ ആ, താല്പര്യത്തോടെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ നാട്ടുകാരെ അറിയിക്കാനെങ്കിലും പറ്റുള്ളൂ. നമുക്കിപ്പോ ഈ ഒരു ആന വീണ് കിട്ടിയേക്കുന്നത് നമ്മുടെ ന- ഈ ജനം ഈ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ഈ നാട്ടുകാർ ഇങ്ങനെ ഒരു പ്രതി- ഏഹ് ഒരു എന്നാ ശരിക്കും പറഞ്ഞാൽ ഒരു ഏഹ് പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളതും ഉം, അറിയിക്കാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത് ഇന്നാണ്, വർഷങ്ങൾക്ക് ശേഷം. ഞങ്ങൾ അതിനോട് സംസാരിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പൊ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. മെയിനായിട്ട് എം എൽ എ ആൾക്കാരോ അല്ലെങ്കിൽ ബാക്കി ആൾക്കാരോ ഒന്നും എത്തിയിട്ടില്ല. നിലവിൽ പഞ്ചായത്ത് മെമ്പറോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ, അതിൽ കൂടുതലുള്ള ഉദ്യോഗസ്ഥർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അവർ വന്ന് വരുന്നതനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും അവരോട്.
രമി.